കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ചവറ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പന്മന ആശ്രമത്തിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. തേവലക്കര I T ഐയിൽ പര്യടനം സമാപിച്ചു.
കൊല്ലം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ചവറയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. രാവിലെ പന്മന ആശ്രമത്തിൽ നിന്നുമായിരുന്നു മുകേഷിന്റെ പര്യടനം ആരംഭിച്ചത്.
ഇന്നത്തെ കേരളം, ഈ കേരളം ഇങ്ങനെയാക്കാൻ വേണ്ടി പടപൊരുതിയ പ്രമുഖ പോരാളികളിൽ ഒരാളാണ് ചട്ടമ്പി സ്വാമി. ഒരു നൂറ്റാണ്ട് മുമ്പ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം എങ്ങനെയിരുന്നെന്നും ഇപ്പോൾ ഇവരുടെയൊക്കെ അഹോരാത്രമായ ത്യാഗോജ്ജലമായ ആ പരിവർത്തനം കൊണ്ടും അവരുടെ പ്രയത്നം കൊണ്ടുമാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ മതേതരത്വം ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള മഹാപുരുഷന്മാരുടെ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ അവിടെ നിന്നും ഇന്ന് ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നത് ഒരു പുണ്യമായി ഞാൻ കണക്കാക്കുന്നു. നന്ദി.
വലിയം college, Chavara government college, M S N college, Thevalakkara I T I എന്നിവിടങ്ങളിലായിരുന്നു എം മുകേഷിന്റെ പര്യടനം.
ഇത് കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഏഴര കൊല്ലമായിട്ട് തൊട്ടടുത്തുള്ള മണ്ഡലത്തിൽ എം എൽ എ ആണ്. ആദ്യം ഈ കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ തന്നെ എടുത്തൊരു തീരുമാനം, എങ്ങനെയെല്ലാം നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകാം, ഏതൊക്കെ തരത്തിൽ നമ്മുടെ കുട്ടികളെ ഇന്റർനാഷണൽ ലെവലിൽ ഒരു മത്സരം വന്നാലും അവിടുത്തെ കുട്ടികൾ ഏറ്റവും വികസിത രാജ്യങ്ങളിലെ കുട്ടികളുമായിട്ട് വരുമ്പോഴും വിദ്യാഭ്യാസത്തിന് ഒരു പടി നമ്മൾ താഴോട്ട് പോകാൻ പാടില്ല എന്നുള്ള ഒരു വലിയ തീരുമാനം ഒരുപാട് പേര് പരിഹസിച്ചു, ഇതെവിടെ നടക്കാൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നടന്നു. എല്ലാ സ്ഥലത്തും ഹൈടെക് സ്കൂളുകളാണ്. ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഏത് പ്രായത്തിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കാനുള്ള സാഹചര്യം, ഇതൊക്കെ വേറെ സംസ്ഥാനക്കാർ ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ കലോത്സവം നടന്നു.
സി പി എം നേതാവായിരുന്ന എം കെ ഭാസ്കരന്റെ വീട്ടിലെത്തിയ സ്ഥാനാർത്ഥി പുഷ്പാർച്ചന നടത്തി.
കേരളം ഏറ്റവും വലിയ സാക്ഷര കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനമില്ല. അതേപോലെ നൂറ് ശതമാനം നിങ്ങളും നിങ്ങളുടെ അടുത്ത തലമുറയും നിങ്ങളുടെ മക്കളും മക്കളും മ- മക്കളുടെ മക്കളും എല്ലാം വിദ്യാഭ്യാസം കൊണ്ട്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. എല്ലാ മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം തന്നെയാണ്. അതിന്റെ കൂടെ നിൽക്കുന്ന എൽ ഡി എഫിന്റെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ.
News bureau, Chavara.